നമസ്കാരം. ദാ കേരളത്തിലെ കേരള സംസ്ഥാന സർക്കാരിൻ്റെ കെ എസ് ഇ ബിയുടെ ഓഫീസിൻ്റെ മുന്നിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. എൻ്റെ ഈ രണ്ട് കയ്യിലിരിക്കുന്നത് രണ്ട് സംസ്ഥാനങ്ങളുടെ കരണ്ടിൻ്റെ താരിഫാണ്. ആദ്യം നമുക്ക് കേരളത്തിൻ്റെ വായിക്കാം. എനർജി ചാർജ് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ എഴുപത് പൈസ. ഇതെൻ്റെ വീട്ടിലേക്ക് വന്ന കണക്കാണ് ഞാൻ പറഞ്ഞത്. ഡ്യൂട്ടി പത്ത് ശതമാനം നൂറ്റി പന്ത്രണ്ട് രൂപ ഇരുപത്തേഴ് പൈസ. ഫ്യൂവൽ ചാർജ് അമ്പത്തിരണ്ട് രൂപ അറുപത്തി മൂന്ന് പൈസ. ഫിക്സഡ് ചാർജ് നൂറ്റി എഴുപത് രൂപ. മീറ്റർ റെൻറ്റ് പന്ത്രണ്ട് രൂപ. Meter rent G S T പതിനെട്ട് ശതമാനം രണ്ട് രൂപ പതിനാറ് പൈസ. റൗണ്ട് ഓഫ് ഇരുപത്തിനാല് പൈസ എനിക്ക് കുറച്ച് തന്നിട്ടുണ്ട്. അങ്ങനെ മൊത്തം എനിക്ക് കിട്ടിയത് ആയിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ്. ഇനി കർണാടകത്തിലെ വായിക്കാം. ബാംഗ്ലൂർ സിറ്റിയിലെ ഞാൻ പറഞ്ഞത്. ഫിക്സഡ് ചാർജ് ഇരുന്നൂറ്റി പത്ത് രൂപ, എനർജി ചാർജ് എട്ട് രൂപ, F A C zero point two five, rebates minus zero point three zero, P F penalty zero, ex M D penalty zero, interest zero, other പത്തൊമ്പത് രൂപ മുപ്പത്തി മൂന്ന് പൈസ, tax zero point seven two, current bill amount ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപ. അവിടെയും ഇവിടെയും വന്ന ബില്ലുകളാണ് ഈ കാണുന്നത്. അവിടെ ഓരോ മാസവും കർണാടകത്തിൽ ബാംഗ്ലൂർ ഓരോ മാസവും ബില്ല് വന്നെടുക്കും. ആ ബില്ലിന് വരുന്ന റെൻ്റാണ് അല്ലെങ്കിൽ ആ ബി കറണ്ട് ബില്ലാണ് ഞാൻ പറഞ്ഞത് ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് രൂപ എന്ന് ഞാൻ പറഞ്ഞത്. കേരളത്തിലോ രണ്ട് മാസം കൂടെ എടുക്കുമ്പോൾ എടുക്കും. എന്നിട്ട് അതിന് ഫ്യുവൽ ചാർജ് കേരളത്തിന് പുറത്തുനിന്ന് അന്നും കൊണ്ടുവരുന്നൊന്നുമല്ലല്ലോ. ഫ്യുവൽ ചാർജ് എടുക്കണ എന്തിനാണെന്ന് നിങ്ങൾക്കറിയാവോ? ഇനി ദേ ഇവരെ പോലെയുള്ള ജനപ്രതിനിധികളെ ജയിപ്പിച്ചു വിട്ടതിന് ഇവരുടെ വണ്ടി സഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണോ ഫ്യൂവൽ അടിക്കണത്? ഞാൻ ഓൾറെഡി ഇവർക്ക് പണിയെടുക്കുന്നതിന് ഇവർക്ക് പൊതുഖജനാവിൽ നിന്ന് നമ്മളടക്കം ഓരോരുത്തരുടെയും നികുതിയിൽ നിന്നും പിരിച്ച തുക എടുത്തിട്ട് ഇവർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട്. അറുപത്തയ്യായിരം മുതൽ എഴുപതിനായിരം വരെ ഇവർക്ക് ശമ്പളം. പിന്നെ ഇവരുടെ സ്റ്റാഫ് അലവൻസും മറ്റേ അലവൻസും മറിച്ച അലവൻസും എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് രണ്ടര ലക്ഷം രൂപയാണ് ഇവർക്കൊക്കെ ഓരോ മാസത്തെയും വരുമാനം. എന്നിട്ടാണ് ഇവരുടെ ഫ്യൂവൽ ചാർജ്. കേരളത്തിലെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഓടുന്ന മന്ത്രിമാർക്ക് ഫ്യൂവൽ എക്സ്പെൻസ് കൊടുക്കേണ്ട ആവശ്യം എനിക്കില്ലല്ലോ. ഇവിടെയുള്ള ഓരോരുത്തരും ഉണ്ടോ? അത് കറണ്ടിൽ നിന്ന് കൊള്ളയടിക്കണതല്ലേ? ഇവർക്ക് കൊള്ളയടിക്കുക, ഇവർക്ക് യാത്ര ചെയ്യാനും സൂഹിക്കാനും പോലീസ് വണ്ടിയും ആംബുലൻസും ഫയർഫോഴ്സ് അടക്കം പോകാനായിട്ട് ഞാൻ എൻ്റെ കയ്യിലിരിക്കണ കാശും കൂടി ഫ്യൂവൽ എക്സ്പെൻസ് എന്നും പറഞ്ഞ് മേടിക്കേണ്ട ആവശ്യമുണ്ടോ? അതെന്താ മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും ഈ പറഞ്ഞ ഫ്യൂവൽ ചാർജ് ഇല്ലാത്തത്?
ദേ കർണാടകത്തിൽ ബില്ലല്ലേ ദേ എൻ്റെ കയ്യിലിരിക്കണതേ, ഇതിനകത്തൊന്നുമില്ലല്ലോ ഫ്യൂവൽ ചാർജ്. കേരളത്തിൽ മാത്രം എന്തിനാ ഫ്യൂവൽ ചാർജ്? അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഈ ഇവർക്ക് പോകാനായിട്ട് എൻ്റെ നികുതി പണത്തിൽ നിന്നും ശമ്പളമായിട്ട് കൊടുത്തിട്ട് അത് തികയാണ്ട് ഇവരുടെ യാത്രയ്ക്ക് വീണ്ടും ഫ്യൂവൽ ചാർജ് എടുക്കണത് എന്തിനാണെന്നേ? ഇത് തന്നെയല്ലേ കഴിഞ്ഞ ദിവസവും ഞാൻ പറഞ്ഞത്. റെഗുലേറ്ററി കമ്മീഷൻ പൊതു തെളിവെടുപ്പ് നടത്തി. അപ്പോഴും നമ്മൾ കണക്ക് പറഞ്ഞപ്പോഴോ, കണക്ക് പറഞ്ഞപ്പോൾ നീ കണക്കേ പറയണ്ട, നീ നീ പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ മാറ്റി നിർത്തി. കേരളത്തിൽ പ്രൊഡക്ഷൻ ഉൽപ്പാദിപ്പിക്കണില്ല, ഉണ്ടോ? പ്രൊഡക്ഷൻ ഉൽപ്പാദിപ്പിക്കാൻ രണ്ടായിരത്തി പതിനാറിൽ കണക്ക് വെച്ച് കൊടുത്തപ്പോൾ അതിൻ്റെ പ്രോജക്റ്റ് വെച്ചപ്പോൾ ഇന്ന് വരെ അവരതിനെ മിണ്ടിയിട്ടില്ല. ഇത്രയും നാളായിട്ട് അടയിരിക്കുക. എന്നിട്ട് അതിന് ഞാൻ ഫ്യൂൽ ചാർജ്, ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യണതിന് പുറത്തുനിന്ന് വൈദ്യുതി കൊണ്ടുവരണം. അതായത് കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് വെച്ചിട്ട് ഒന്നര ലക്ഷം വാഹനങ്ങൾ അന്ന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിനുള്ള വൈദ്യുതി എവിടുന്നാ? ഒരു യൂണിറ്റോ രണ്ട് യൂണിറ്റോ ഒന്നും അല്ലല്ലോ. മുപ്പത് മുതൽ അറുപതും എഴുപത്തഞ്ചും യൂണിറ്റ് വരെയാണ് വൈദ്യുതി ഒരു ടൈം ചാർജ് ചെയ്യണതിന് വരുന്നത്. ഈ ഒന്നര ലക്ഷം വാഹനങ്ങൾ ചാർജ് ചെയ്യുമ്പോഴുള്ള കണക്ക് നിങ്ങൾ കണക്കൂട്ടി നോക്ക്. അപ്പോൾ വൈദ്യുതിക്ക് ഷോർട്ടേജ് വന്നു കഴിഞ്ഞപ്പോൾ കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും ബംഗാളിൽ നിന്നും ഒക്കെ എടുത്തുകൊണ്ട് കറണ്ട് കൊണ്ട് നിന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ അഡീഷണലാക്കിയിട്ടത്. അതിന് എൻ്റെ കയ്യിൽ നിന്ന് പോയത് ഇരുപത് പൈസ. എൻ്റെ കയ്യിൽ നിന്ന് മാത്രമല്ല, കേരളത്തിലെ ഓരോ കുടുംബങ്ങളുടെ കയ്യിൽ നിന്നും പോയ പൈസയുടെ കണക്കാണ് ഇരുപത് പൈസ എന്ന് ഞാൻ പറഞ്ഞത്. അത് കൂടാണ്ടാണ് ഇപ്പതേ ഫ്യൂവൽ ചാർജ്. ഇവർ മണ്ണെണ്ണ ഒഴിക്കണത് മണ്ണെണ്ണയും പെട്രോളും ഒഴിച്ചിട്ട് കത്തിക്കണമെന്നല്ലല്ലോ. ഇവർ മണ്ണെണ്ണയും പെട്രോളും ഒന്നും ഒഴിക്കാനല്ല, ഇവരുടെയൊക്കെ വണ്ടികളിലേക്ക് നിറച്ചതിൻ്റെ കണക്കാണ് ഞാനും നിങ്ങളും അടക്കം ഓരോരുത്തരും ഫ്യൂവൽ ചാർജ് എക്സ്പെൻസ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പേരിൽ എഴുതി തന്നത്. പണ്ട് കിറ്റ് കട്ടാർന്നു, കിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ഈ പറഞ്ഞ സംഭവം ഉണ്ടായത്. ഇപ്പോൾ ഫ്യൂവൽ എക്സ്പെൻസ് ഇവരുടെ കയ്യിലേക്കാണ്. അല്ലെങ്കിൽ നിങ്ങൾ പറ, ദേ ബോസ്കോ ഇന്നതിലേക്കല്ല ഇന്നതിലേക്കാണ് പോണേന്ന് പറ. കേരളത്തിൽ പച്ചവെള്ളത്തിൽ നിന്നാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കണതെന്നാണ് ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് പഠിച്ചു കേട്ടിട്ടുള്ളത്. അല്ലാതെ ഇവിടെ ഡീസലും മണ്ണെണ്ണ ഒഴിച്ച് ഫ്യൂവൽ ഉണ്ടാക്കണമെന്ന് അല്ലെങ്കിൽ കൽക്കരി കത്തിച്ചുണ്ടാക്കണമെന്നല്ല പറഞ്ഞു കേട്ടത്. അപ്പോൾ എന്തായാലും ഇതിങ്ങനെയാണ്. അതുകൊണ്ട് എൻ്റെ ഫ്യൂവൽ ചാർജിൽ കൂട്ടിയ അമ്പത്തൊമ്പത് പൈ അമ്പത്തൊമ്പത് രൂപ നിങ്ങൾ കുറച്ചാൽ വളരെ ഉപകാരമാവും. എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന അമ്പത്തൊമ്പത് രൂപ കുറച്ചിട്ട് നിങ്ങളുടെ വണ്ടി ഓടാവുന്നിടത്തോളം ഓടിയാൽ മതി എന്ന് പുറകിൽ നിൽക്കുന്ന എല്ലാവരോടും കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.